Hi, welcome to Prepscale. Fingerprint searcher exam ഡിസംബറിലാണ്. November വരെയുള്ള പരീക്ഷാ കലണ്ടർ വന്നു കഴിഞ്ഞു. ആ നവംബർ മാസം വരെയുള്ള പരീക്ഷാ കലണ്ടറിൽ നമ്മൾ ഫിംഗർ പ്രിന്റ് സെർച്ചർ എക്സാം കാണുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് psc നമ്മളോട് ഈ വർഷം തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എക്സാം നടക്കാൻ പോകുന്നത് ഒക്ടോബർ ടു ഡിസംബർ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാവുമ്പോൾ ഡിസംബർ മാസത്തിലാണ് നമ്മൾ ഫിംഗർ പ്രിന്റ് സെർച്ചർ എക്സാം പ്രതീക്ഷിക്കേണ്ടത്. അപ്പൊ ഫിംഗർ പ്രിന്റ് സെർച്ചർ എക്സാമിന് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ ഫിംഗർ പ്രിന്റ് സെർച്ചർ എക്സാം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിന്റെ അപ്ലിക്കേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വർഷമായിരുന്നു, മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് നാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ലാസ്റ്റ് ഡേറ്റും കഴിഞ്ഞു. ഇത് അത്യാവശ്യം നല്ല ഒരു പൊസിഷനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു. ഈ ഒരു കാര്യം എന്ന് പറയുമ്പോൾ, കാരണം സാലറി സ്കെയിലൊക്കെ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി മൂന്ന് നാനൂറ് ടു തൊണ്ണൂറ്റൊന്ന് ഇരുന്നൂറ് എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു സാലറി സ്കെയിൽ തന്നെയാണ് വരുന്നത്. ആന്റിസിപ്പേറ്റഡ് പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. യോഗ്യത B S C degree in chemistry or physics ആയിരുന്നു. അപ്പോൾ ഒരു ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു എക്സാം തന്നെയാണെന്ന് നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. ഈ ഫിംഗർ പ്രിന്റ് സെർച്ചറിന്റെ സിലബസിൽ വരുന്നത് ഫിസിക്സ് ഗ്രാജുവേറ്റ് ലെവല് നാൽപ്പത് മാർക്ക്, കെമിസ്ട്രി അതുപോലെ ഗ്രാജുവേറ്റ് ലെവല് നാൽപ്പത് mark, I T and cyber law പത്ത് മാർക്ക്, Constitution പത്ത് മാർക്ക്. ഇങ്ങനെയാണ് ടോട്ടൽ ആയിട്ടുള്ള എന്ത് പറഞ്ഞിട്ടുള്ളത് നമ്മളോട് ടോട്ടൽ ആയിട്ടുള്ള മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഡീറ്റെയിൽഡ് സിലബസ് എന്ന് പറഞ്ഞാൽ, അതായത് കെമിസ്ട്രിയിൽ എന്ത് ഫിസിക്സിൽ എന്ത് എന്നുള്ളത് ഇപ്പോൾ വന്നിട്ടില്ല, അത് കൺഫർമേഷൻ സമയത്തായിരിക്കാം വരുന്നത്, നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇതാണ് നിലവിലുള്ള സിലബസ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് മാർക്ക് പോകുന്നത്, നാൽപ്പത് നാൽപ്പത് ഇരുപത് പത്ത് പത്ത് ആ ഒരു ക്രമത്തിലാണെന്ന് മനസ്സിലാക്കി. ഇനി ഈ finger print searcher Kerala police സർവീസിലെ ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലേക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ടു ഡിസംബർ ആണ് എന്ന് പറയുന്നത് എക്സാം നടക്കാനുള്ള സാധ്യത എന്ന് പറയുന്ന ആ ഒരു സമയം. അപ്പൊ നവംബർ വരെയുള്ള പരീക്ഷാ കലണ്ടറിൽ ഇത് ഉൾപ്പെടാത്തത് കൊണ്ട് ഡിസംബർ മാസത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു എക്സാം പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോ ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ already fingerprint searcher exam only batch നമ്മൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആ ബാച്ച് വളരെ വേഗം ഫില്ലായി. അപ്പൊ അതുകൊണ്ട് ധാരാളം എൻക്വയറി നമുക്ക് വരുന്നുണ്ട്, പുതിയ ബാച്ച് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ ആ ഒരു പുതിയ ബാച്ചിന്റെ അനൗൺസ്മെന്റ് ആണ് നമുക്കിവിടെ ചെയ്യേണ്ടത്. അപ്പോ fingerprint searcher exam batch two, നമ്മുടെ ഒന്നാം ബാച്ച് സക്സസ്ഫുൾ ആയി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലിപ്പോ മോഡൽ എക്സാമും അതുപോലെ തന്നെ ടോപ്പിക് എക്സാമും ഒക്കെ നടന്നു പോകുന്നു. അപ്പൊ നമ്മൾ അതിന്റെ രണ്ടാമത്തെ ബാച്ചിലേക്ക് കടക്കുന്നു. ഇനി എങ്ങനെയാണ് നമ്മുടെ ഈ എക്സാം ഓൺലി ബാച്ച് എന്ന് ചോദിച്ചാൽ ഫുൾ സിലബസ് കവറേജ്, അതായത് നമ്മൾ ഈ പറയുന്ന പോലെ തന്നെ ആ കെമിസ്ട്രിയിലും ഫിസിക്സിലും ഒക്കെയുള്ള ആ ഡിഗ്രി നിലവാരത്തിലുള്ള ആ ഒരു മുഴുവൻ സിലബസും കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും നമ്മുടെ ഈ എക്സാം ഓൺലി ബാച്ച് നടക്കുന്നത്. ഇതിൽ physics, chemistry, I T and cyber law, constitution നാല് ഭാഗങ്ങളായിട്ടാണ് നമ്മുടെ സിലബസിൽ കാണിച്ചിരിക്കുന്നത്. ഇതില് I T and cyber law, അതുപോലെ Constitution, ഇതിന്റെ രണ്ടിന്റെയും പി ഡി എഫ് not കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിന്റെ പി ഡി എഫ് not കൂടി നിങ്ങൾക്ക് ലഭിക്കും. ആ ഒരു കാര്യം കൂടി ഓർക്കുക. അതായത് ഈ രണ്ട് സംഭവത്തിന്റെ ഈ പത്ത് പത്ത് ഈ ഇരുപത് മാർക്കിന്റെ നമുക്ക് പി ഡി എഫ് not കൂടി നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഇനി ഇതിൽ എന്തൊക്കെയാണ് നമ്മൾ എക്സാം ഓൺലി ബാച്ചിൽ ഉള്ളത് എന്ന് ചോദിച്ചാൽ അൻപത് ടോപ്പിക് വൈസ് എക്സാമുകൾ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ പത്ത് റിവിഷൻ എക്സാമുകൾ ഉണ്ടായിരിക്കും. അതുപോലെ ഇരുപത് മോഡൽ എക്സാമുകൾ. ഇങ്ങനെയാണ് നമ്മളൊരു എക്സാമിന്റെ പാറ്റേൺ അല്ലെങ്കിൽ എക്സാമിന് നമ്മൾ കൊടുക്കുന്ന എന്തൊക്കെ തരത്തിലുള്ള എക്സാം ആണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെയാണ്. ഇനി ഈ ഒരു എക്സാമിന് നമുക്ക് പഠിക്കാൻ അല്ലെങ്കിൽ ഈ എക്സാം ഓൺലി ബാച്ച് എഴുതിയിട്ട് നമുക്ക് പഠിക്കാൻ സമയമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ മുന്നിൽ ഇപ്പോ നവംബർ വരെ ഇല്ല. അപ്പൊ നവംബർ മാസം പൂർണ്ണമായിട്ട് കിട്ടുന്നുണ്ട്, ഒക്ടോബർ കിട്ടുന്നുണ്ട്, സെപ്റ്റംബർ. അപ്പൊ ഏറ്റവും ചുരുങ്ങിയത് തന്നെ നമുക്ക് ഒരു തൊണ്ണൂറ് ദിവസം ഇനി ഉറപ്പായിട്ടും നമുക്ക് എന്തുണ്ട്, ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ ഈ പരീക്ഷകൾ, മാതൃകാ പരീക്ഷകളും ടോപ്പിക് എക്സാമുകളും എല്ലാം എഴുതി എഴുതി നമ്മളെ ആ പഠിച്ച കാര്യങ്ങൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടി നമുക്ക് എന്ത് ചെയ്യാം, റിവൈസ് ചെയ്തും റിവൈസ് ചെയ്ത് വീണ്ടും വീണ്ടും എക്സാം എഴുതി ഏറ്റവും നല്ല റാങ്കിൽ എത്താനുള്ള ഏറ്റവും നല്ലൊരു മെത്തേഡാണ് എക്സാം ഓൺലി ബാച്ച് എന്ന് പറയുന്നത്. അപ്പോ നമ്മുടെ ഈ ഏറ്റവും പുതിയ രണ്ടാമത്തെ exam only batch for fingerprint searcher ആരംഭിക്കുന്നത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ് നമ്മുടെ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ഇപ്പോഴത്തെ ഓണം സ്പെഷ്യൽ ഓഫർ ഫീ ആണ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇപ്പൊ നമുക്ക് ഈ ബാച്ചിനുള്ള ഫീ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ അതിനു വേണ്ടി പഠിക്കാൻ തയ്യാറാണെങ്കിൽ ഇരുപത് മോഡൽ എക്സാമും ടോപ്പിക് എക്സാമുകളും റിവിഷൻ എക്സാമുകളൊക്കെ എഴുതി ആ റാങ്ക് ലിസ്റ്റിൽ എനിക്ക് ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടണമെന്ന് ദൃഢനിശ്ചയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. അതോടൊപ്പം തന്നെ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിന്റെ പേയ്മെന്റ് ലിങ്ക് ഉണ്ടാവും. നിങ്ങൾക്ക് ക്യാഷ് അടച്ച് നേരിട്ട് ബാച്ചിൽ ജോയിൻ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. Okay, thank you.